ഹലോ ചേട്ടാ, എനിക്കൊരു ഫിഫ്റ്റീൻ പ്രോ എടുത്തു തരുമോ? ഈ ഫോർട്ടീൻ പ്രോയ്ക്ക് തീരെ ക്ലാരിറ്റി ഇല്ല, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനേ പറ്റുന്നില്ല. ഹലോ, പിന്നെന്താ കേൾക്കുന്നില്ലേ? പോയോ?
പൈസയുടെ കണക്കും സാധനങ്ങളുടെ ലിസ്റ്റും അല്ലാണ്ട് നീ എപ്പോഴെങ്കിലും എൻ്റെ അടുത്തൊന്ന് മിണ്ടിയിട്ടുണ്ടോ? എനിക്ക് സുഖമാണോ നീ ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ നീ ചോദിച്ചിട്ടുണ്ടോ? എപ്പോഴും നിനക്ക് വേണ്ട കാര്യങ്ങളും നിനക്ക് വേണ്ട സാധനങ്ങളും മാത്രം. നിനക്ക് പറയാം, നാട്ടിലുള്ള നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്നത്. പക്ഷെ അതൊരിക്കലും നീ മുതലെടുക്കരുത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ല, എനിക്ക് സുഖമില്ല നിനക്കറിയാം. പക്ഷെ ഇപ്പോൾ ഈ നിമിഷം വരെ നീ ഞാൻ മരുന്ന് കഴിച്ചോ അല്ലെങ്കിൽ എനിക്കത് കുറഞ്ഞോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. അതിനെ നിനക്ക് ഐഫോണല്ലേ വലുത്. നീ പറയുമ്പോൾ നിനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു തരുന്നത് നിന്നെ സന്തോഷമായിട്ട് കാണാൻ വേണ്ടിയാ. പിന്നെ എന്നെ പോലുള്ള ഒരുത്തനെ കെട്ടിയോണ്ട് നിന്റെ ലൈഫ് പോയി എന്ന് നിനക്ക് തോന്നാണ്ടിരിക്കാൻ വേണ്ടി കൂടിയാ. പക്ഷേ പക്ഷേ ഉണ്ടല്ലോ സുൽഫി, നമ്മൾ അർഹിക്കാത്തവർക്ക് സ്നേഹം കൊടുക്കരുതെന്ന്. ശരി എന്നാ, ഫോൺ നിനക്ക് അടുത്ത ആഴ്ച കിട്ടൂട്ടോ. ശരി.